എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Pulakode പാടശേഖരത്തിൽ രണ്ട് ഏക്കറോളം വരുന്ന നെൽകൃഷി നശിപ്പിച്ച് കാട്ടുപന്നികളുടെ വിളയാട്ടം. തോടുകാട്ടിൽ വീട്ടിൽ കേശവൻകുട്ടിയുടെ രണ്ടേക്കറോളം വരുന്ന കൃഷിയാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്.
ചേലക്കര അന്തി മഹാകാളൻകാവ് പുലാക്കോട് പാടശേഖരത്തിലാണ് തോടുകാട്ടിൽ വീട്ടിൽ കേശവൻകുട്ടിയുടെ രണ്ടേക്കറോളം വരുന്ന നെൽകൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചത്. പതിനഞ്ച് ദിവസത്തിന് ശേഷം കൊയ്തെടുക്കാറായ നെൽക്കതിരുകളാണ് കാട്ടുപന്നികളുടെ വിളയാട്ടം കൊണ്ട് നശിച്ചുപോയത്. ദിവസങ്ങളായുള്ള കഠിന പരിശ്രമത്തിന് അവസാനമെത്തിയപ്പോഴാണ് ഈ ദുർവിധി വേട്ടയാടിയത്. വന്യമൃഗങ്ങളെക്കൊണ്ടുള്ള ശല്യം രൂക്ഷമായതോടെ പലരുടെയും ഉപജീവന മാർഗം തന്നെ നിന്നുപോകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. വൻ സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ പോകുന്ന കർഷകർ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ വലയുകയാണ്.
പ്ലാക്കോട് വടക്കുമുറി പാടശേഖരത്തിൽപ്പെട്ട ഒരു കർഷകനാണ്. ഏകദേശം ഒരു രണ്ടേക്കർ കൃഷി ഞാനിവിടെ ചെറിയൊരു കർഷകനാണ്, രണ്ടേക്കർ കൃഷികളും പണിതുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഡെയിലി പന്നികൾ വന്ന് കൃഷി മുഴുവൻ നശിച്ച് ഒരു പൂല് നെല്ല് പോലും കിട്ടത്തക്ക വിധത്തിലാണ് ഇന്നലെ മിനിയാന്നും പന്നി ഊരാടുന്നത്. ഇപ്പോൾ ഇതാണെങ്കിൽ ഇന്നലെ മഴ പെയ്തു, ഞങ്ങൾ കൊയ്യാൻ ഒരു പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ കൊയ്യാം. ഇന്നലെ മഴ പെയ്തു, കണ്ടത്തിൽ നിറച്ച് വെള്ളമാണ്. ഇനിയിപ്പോൾ വണ്ടി വന്നാലിനെ വണ്ടി പൂന്തിയിട്ടും അതുള്ളതും കിട്ടാതെയാവും. അങ്ങനെ കർഷകന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാലങ്ങളാണ്. ഗവൺമെൻറ്റിൽ നിന്നാണെങ്കിൽ ഒരു പത്ത് പൈസ കർഷകന് കിട്ടുന്നുമില്ല, ഒന്നുമില്ല. അത്രയും ബുദ്ധിമുട്ടാണ്. ഇന്ന് ഞാൻ കാലത്ത് ഇവിടെ വന്ന് നോക്കിയപ്പോൾ പിന്നെ എനിക്ക് ജീവിക്കണമെന്നുണ്ടായിരുന്നില്ല. അത്രയും കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി, ആകെ നിരാശയായി. അപ്പോഴേ ഞാൻ അങ്ങനെ അമ്മമാരെ മക്കളൊക്കെ വന്ന് പറഞ്ഞു, ഇത് കണ്ടില്ലേ പറഞ്ഞു, എന്താ ചെയ്യുക, പന്നിങ്ങനെ വരുന്നു, നമ്മളെ നശിപ്പിക്കുന്നു. അതിന് എന്തേലും ഗവൺമെൻറ് ഒരു ഇത് കാണിക്കണം. നമ്മൾ പണ്ട് കാലത്തൊക്കെ പന്നിയൊക്കെ വരുമ്പോൾ വെടിവെച്ച് കൊല്ലാണ്ടാണ്, ഇപ്പോൾ ചെയ്താൽ നമ്മൾ ജയിലിൽ പോകും. അപ്പോൾ എന്നുവെച്ചാൽ ഗവൺമെൻറ് ഒരു നിയമപ്രകാരം പന്നികളെ ഈ കാലമായാൽ പന്നികളെ വെടിവെച്ച് കൊന്ന് ഉള്ള ഒരു ഇത്, ആ പന്നി വെടിവെച്ച് കൊന്ന കുഴിച്ചിടുക എന്തെങ്കിലും ചെയ്യാം, നമുക്ക് തിന്നൊന്നും വേണ്ട. അങ്ങനെയാണ് ദിവസം പ്രതി ഡെയിലി പന്നി ഓരോ കൂട്ടം പന്നി എട്ടും ഒമ്പതും പത്തും ഒരു രണ്ട് പന്നിയുണ്ട് ചുരുങ്ങിയതൊരു ഓരോ മനുഷ്യൻ്റെ ഉയരം അവിടെ വരണത്. ഞങ്ങൾ ഞാൻ ഇന്നലെ ഒരു പതിനൊന്ന് മണിക്ക് ഞാൻ പടക്കം പൊട്ടിക്കുക, പന്നി എൻ്റെ അടുത്തേക്ക് വരിക. അത്രയും വളരെയേറെ ഞാനും പന്നി യുദ്ധമായി. അവസാനം ഞാൻ കയറിപ്പോയി. പന്നി എന്താ ചെയ്യുക, ചിലപ്പോൾ നമ്മൾ പറ്റിയോ ചിലപ്പോൾ തട്ടി നമ്മളിതാവും. അന്ന് ആ രീതിയാണ് കർഷകൻ്റെ ഇപ്പം ഇന്നത്തെ രീതി. നമ്മളിവിടെ രാത്രി കടന്നിട്ടും കാര്യമില്ല, അവൻ വരും കംപ്ലീറ്റ് ഇതാക്കും. ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ല, ഇതൊക്കെ ഇതാണ് സ്ഥിതി. ഇപ്പോൾ ഇനി ഇതിലൊന്നും കിട്ടില്ല, ഒരു മണി നെല്ല് കിട്ടില്ല. ഒന്നല്ലെങ്കിൽ ചാഴി പിടിക്കും, അല്ലെങ്കിൽ പന്നി തിന്നും. അങ്ങനെ എല്ലാം ഇതായിട്ടാണ് സ്ഥിതി ഇരിക്കുന്നത്. എന്തായാലും കർഷകന് കിട്ടുന്ന അനുകൂലം ഗവൺമെൻറ് തരണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നിരവധി വാർത്തകളാണ് കാട്ടുപന്നികളുടെ ശല്യം മൂലം കൃഷി നശിച്ച കർഷകരെക്കുറിച്ച് ദിനം പ്രതി പുറത്തുവരുന്നത്. യാതൊരു പ്രതിവിധിയും കാണാത്തതുകൊണ്ട് ഉറക്കമൊഴിച്ചും പടക്കം പൊട്ടിച്ചും കർഷകർ കണ്ണിലെണ്ണയൊഴിച്ച് കൃഷി കാത്തു സൂക്ഷിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ കണ്ണൊന്ന് തെറ്റിയപ്പോൾ എല്ലാ പ്രയത്നങ്ങളും പാഴായിപ്പോയി. കർഷകരുടെ കണ്ണീരെന്നാണ് തീരുക എന്നറിയാതെ ആശങ്കയിലാണ് കൃഷി ഉപജീവനമാർഗമാക്കി ജീവിക്കുന്നവർ. C C V news, Chelakkara.